ഏതായാലും ഒന്ന് ഉള്ളിൽ പോയി നോക്കാം എന്തെല്ലാം അവസ്ഥ. ഓക്കെ, ഞണ്ട് കണ്ട നല്ല പടക്കുന്നുണ്ട്, പേടിയാകുന്നുണ്ട് കണ്ട. അതിന്റെ പട കണ്ടെങ്കിൽ
വളമ്പക്ക.
ഓ ഓരിക്കുണ്ടല്ലോ, വിളമ്പൊക്കെ ഉണ്ട്, ഓരിക്കുണ്ട്, കല്ലുമ്മക്കായുണ്ട്, പച്ചക്കാല ഞണ്ടുണ്ട്. ഇവിടെ ഇല്ലാത്തൊരു മീനുമില്ല മോനെ. മീനുകളൊരു ലോകം തന്നെയാണ് നമ്മുടെ ദുബായ് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ്.
പൊന്തോപ്പാ.
നോക്കട്ടെ, ഇത് നല്ല കഴിവാണ്. ആ ഇത് എങ്ങനെയുണ്ട് സാധനം? പറ്റുവാ
ആ കുലുവിനെ തട്ടിയ പോലെ ഉണ്ട് കാണാന്.
ഊരുവിനെ പോലെ ഈനെ കൊണ്ടാണ് നമുക്ക് നാളത്തെ ബിരിയാണി. എന്താ അഭിപ്രായം? കൊണ്ടാ നാളത്തെ നമ്മളെ പരിപാടി. ഓക്കെ, കണ്ടങ്ങള് ഒരു ആറേഴ് കിലോ ഉണ്ട് രാജവെമ്പാലി. നമ്മളെ അയക്കൂറ കട്ടിങ് കഴിഞ്ഞോ എന്തോ അറിയില്ല, നോക്കട്ടെ. നമ്മൾ അയക്കൂറ ബിരിയാണി തുടങ്ങിക്കളയാ. ഏഹ് നമ്മൾ അയക്കൂറെല്ലാം കട്ട് ചെയ്ത് നല്ല മൊഞ്ചായി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ അത്യാവശ്യമായിട്ട് റെഡിയിലുണ്ട്. നമുക്ക് സാധനങ്ങളൊന്ന് പരിചയപ്പെടാം അല്ലേ. നേരിയരി ഒരു രണ്ട് കിലോ, അയക്കൂറ ഒരു രണ്ട് കിലോ. ഇതിപ്പോ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞളും മുളകും ഉപ്പും ചേർത്തിട്ട് നമുക്ക് ലൈറ്റായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അത് ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. ഉള്ളി രണ്ട് കിലോ, തക്കാളി ഒരു ഒന്ന് ഒന്നേകാൽ കിലോ മതിയാവും. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി ചതച്ചതാ വേണ്ടത്. നമുക്ക് അരക്കണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതി.
പിന്നെ നമുക്ക് മൊഞ്ചാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിന് മല്ലിച്ചപ്പ്, പുതിന ഇല അല്ലെ പുതിന ചപ്പ്, പിന്നെ ചെറുനാരങ്ങ നീര്, പിന്നെ നമ്മളെ പശു നെയ്യ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് നെയ്യ് ഏതാണെന്ന് വെച്ചെടുക്കാം. കുക്കിംഗ് ഓയിൽ, ഇത് ചെറുനാരങ്ങ നീര്, റോസ് വാട്ടർ, കുറച്ച് മഞ്ഞൾ പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ് ഈ ബോട്ടിലുള്ളത്. ആവശ്യമുള്ള മസാലകളാണ് കുറച്ച് കാശ്മീർ ചില്ലി പൗഡർ, ഗരം മസാല, മഞ്ഞൾ പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇത് നമ്മൾ ഓൾ സ്പൈസസ് ഫുള്ളായിട്ടുള്ള കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായി. നമ്മൾ അയക്കൂറ പൊരിക്കാൻ വേണ്ടി ഒന്ന് മസാല ഇട്ട് വെക്കണം. അപ്പോൾ ലൈറ്റായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇതിനൊന്ന് കുറച്ച് നേരം മസാല ഇട്ട് ഒരു അരമണിക്കൂർ വരെ വെക്കണം. എന്നാലാണ് നല്ല സ്പൈസി ആയിട്ട് നമുക്ക് പൊരിച്ചാൽ ടേസ്റ്റ് കിട്ടുള്ളൂ. കണ്ടെങ്കിൽ മാർക്കറ്റിൽ എങ്ങനെ കിടന്ന ആളേനും ഇപ്പം കിടക്കുന്ന കോലം കണ്ട മോനെ, നല്ല മസാലയെല്ലാം ഇട്ട് മൊഞ്ചായി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ആസാനായിട്ട് നിൽക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പരിപാടികളൊക്കെ തുടങ്ങാം. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പം മസാലയെല്ലാം പിടിച്ച് മീനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് ലൈറ്റായിട്ട് പൊരിച്ചെടുക്കാം. ഫുള്ള് പൊരിയേണ്ട, ഒരു ഹാഫ് ഫ്രൈ ആയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം ബാക്കി മീൻ പൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലയുടെ പരിപാടി തുടങ്ങാം. ഒരു നൂറ് നൂറ്റമ്പത് മില്ലി ഓയിൽ ഏകദേശം അത്ര മതിയാവും. ആ അപ്പം നെയ്യ് നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് വാടി വരട്ടെ ഉള്ളി. അപ്പോൾ ഉള്ളിയെല്ലാം നല്ല വാടി ചോന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും, നേരത്തെ നമ്മൾ ചതക്കി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഏകദേശം ഒരു മൂന്നോ നാലോ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ല വാടി റെഡി ആയിട്ടുണ്ട്. നമ്മളെ മീൻ ബിരിയാണി ആയതുകൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം കുറച്ച് കൂടുതൽ നിന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് വരും. കാരണം മീനല്ലേ. നമ്മളെ മീനെല്ലാം പൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്.
ഉപ്പ് ഞാൻ കഷ്ണം ഉപ്പ് നോക്കട്ടെ.
ഉപ്പെല്ലാം കണക്കാ മോളെ, ഉപ്പെല്ലാം റെഡിയാ.
ഏ ഒന്നും കൂടെ നോക്കണം എന്നാ, ഇല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക്.
ഞാൻ നോക്കി നോക്കി വെച്ചതാ.
ഉപ്പ് ജസ്റ്റ് പൊട്ടിക്കാം, നോക്കട്ടെ ടേസ്റ്റ്.
ഏതായാലും തരാം, ഇനി ഇന്നെ വെറുപ്പിച്ചാ പിന്നെ ക്യാമറ നിന്നു പോവല്ലോ. ഏതായാലും നിന്ന് ഇനിയിപ്പൊ കിട്ടായിട്ട് ക്യാമറ ഉണങ്ങി പോണ്ട. ഇനി നമുക്ക് അല്പം ചെറിയ കഷ്ണമൊക്കെ പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്കായ് ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മതി. ഇത് നമ്മളെ നേരിയ അരി, അതായത് ജീരകശാല അരി കഴുകി വെള്ളം അരിച്ചു വെച്ചതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ആ സമയത്ത് മാത്രമേ കഴുകാൻ പാടുള്ളൂ. കുറെ നേരം വെള്ളത്തിൽ പൊതിർന്നു പോയി കഴിഞ്ഞാൽ നമ്മളെ ചോറിന്റെ എല്ലാ സ്റ്റൈലും മാറിപ്പോകും. അപ്പം പറന്നു വരുന്ന ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ചോറ് എന്തിനാ വറുത്ത് വെക്കുന്നതെന്നും ചെറുനാരങ്ങ നീര് എന്തിനാ ഒഴിക്കുന്നതെന്നും നമ്മളെ മട്ടൻ ബിരിയാണിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ നിങ്ങൾ കാണണം. അപ്പൊ നമ്മൾ അരി പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ഏകദേശം വറ്റി വരുമ്പോൾ നമുക്ക് മൂടിയിട്ട് ഏകദേശം ചെറിയ ഫ്ലെയിമിൽ വെക്കാം. അതുവരെ നിങ്ങൾ നല്ല വലിയ തീയിൽ തന്നെ കത്തിച്ചിട്ട് പരമാവധി എത്രയും പെട്ടെന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഏകദേശം വറ്റിയിട്ട് ചോറിന് സമമായിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ചോറാടുന്ന് ചെറിയ തീയിൽ വേകുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വെച്ച മസാല എന്തായി നോക്കാം. മസാല നമ്മളെ തക്കാളി ഇതെല്ലാം കൂടി വെന്ത് നല്ല മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച മല്ലിച്ചപ്പ്, പുതിന, അല്പം ഗരം മസാല, കുറച്ച് ചെറുനാരങ്ങ നീര് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് രണ്ട് കഷ്ണം മീൻ, നേരത്തെ പൊരിച്ച വെച്ച രണ്ട് കഷ്ണം മീൻ നന്നായിട്ട് പൊടിച്ചു കൊടുക്കുക. എന്നാലാണ് ശരിയായ തലശ്ശേരി ദം ബിരിയാണിന്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ മസാല എല്ലാം സൂപ്പറായിട്ട് നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. നമുക്ക് ആ പൊരിച്ചു വെച്ച മീൻ ഇതിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പൊ ഇനി നമ്മളെ ചോറെന്തായി നോക്കട്ടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ദമ്മിടാം. അപ്പൊ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റ് ദമ്മിൽ വെക്കാം. അപ്പൊ നന്നായിട്ട് വെന്ത് വരും ചോറ്. ചോറെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഗരം മസാല, മല്ലി മല്ലി പുതിന, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. ഇനി ദമ്മിന്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിശദമായിട്ട് നമ്മളെ മട്ടൻ ബിരിയാണിന്റെ വീഡിയോ ഉണ്ട്, അതും നിങ്ങൾ കാണണം. അപ്പൊ നമുക്കൊരു ചെറിയ തീയിൽ ഒരു അരമണിക്കൂർ നേരം ദമ്മിൽ വെക്കാം. എന്നിട്ട് ദമ്മ് വന്നതിന് ശേഷം നമുക്ക് പൊട്ടിച്ചോക്കാം. നമ്മൾ മേലെ നിന്ന് ചോറെല്ലാം എല്ലാം നമുക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ അഭിപ്രായം പറയുമ്പോൾ കുറേ നമ്മളെ പ്രേക്ഷകർ പരാതി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്, അവരഭിപ്രായം പറയട്ടെ എങ്ങനെയുണ്ട് നമ്മളെ ചോറ് എന്ന്. അപ്പൊ മീനെ നമുക്ക് ഓരോന്നായിട്ട് പൊട്ടാതെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് വെക്കാം.
നമ്മൾ തിന്നിട്ട് നമ്മൾ തന്നെ അഭിപ്രായം പറയുന്നതുകൊണ്ട് കുറെ ആക്കിട്ട് എന്താ ഒരു വിഷമമുണ്ട്. ഒരു കാര്യം ചെയ്യും, ഞാൻ പറയുന്നതല്ലേ, നമ്മളെ രണ്ട് ചങ്ങായിമാരുന്നുണ്ട്, അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. താരിക്ക് എങ്ങനെയുണ്ട്?
തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ കല്യാണ വീട്ടിലെല്ലാം കിട്ടുന്ന നല്ല super biryani.
Thank you.
അതും King fish biryani super.
Ayisha, എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി സെയിം, നമ്മളെ മംഗലപ്പുരക്ക് പോയി തിന്നില്ലേ അത് തന്നെ സെയിം. നമ്മളെ മുഹമ്മദ് മംഗലപ്പുരയിലെ ആ ബിരിയാണി പോലെ അത് സൂപ്പർ.
ആ ബിരിയാണി പോലെ ഉണ്ടല്ലേ? ആ, ഇനി നമുക്ക് സഹീർഖാന്റെ ബിരിയാണി.
ഇതാണ് സീർക്കാന്റെ ബിരിയാണി, സൂപ്പറായിന്.
Thank you.
ഉപ്പ ഇങ്ങനെ എല്ലാവർക്കും ഇട്ടുതരുന്നോണ്ട് നിങ്ങൾ വിചാരിക്കണ്ട നിങ്ങളോടുള്ള സ്നേഹാന്ന്. അത് നിങ്ങൾ തിരിച്ച് ഉപ്പാന്റെ പ്ലേറ്റിലേക്ക് കോരിയിട്ട് കൊടുക്കാൻ വേണ്ടിട്ടാണ് ഉപ്പ അങ്ങനെ ഇട്ടിരുന്നത്.
ഇനി അതൊന്നും ഇതിൽ പറയല്ല, ആൾക്കാർ കാണൂലേ.
അല്ല, സത്യാവസ്ഥ എന്തായാലും ആൾക്കാർ അറിയിക്കണം.
നിക്ക്.